ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ ഏറ്റവും ശക്തമായ വിക്ഷേപണ വാഹനമായ L V M three M five നാവികസേനയുടെ നിർണായക വാർത്താവിനിമയ ഉപഗ്രഹമായ സി എം എസ് പൂജ്യം ത്രീയെ വിജയകരമായി ബഹിരാകാശത്തേക്ക് എത്തിച്ചു. വൈകിട്ട് അഞ്ച് ഇരുപത്തിയാറിന് Sriharikota യിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നാണ് നാലായിരത്തി നാനൂറ് കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹവുമായി എൽ വി എം ത്രീ കുതിച്ചുയർന്നത്. ഈ വിക്ഷേപണം I S ആർഒയുടെ കരുത്തുറ്റ റോക്കറ്റിന്റെ പരാജയമറിയാത്ത ജൈത്രയാത്ര തുടരുകയാണ്. ചന്ദ്രയാൻ ത്രീ ദൗത്യത്തിന് ശേഷമുള്ള ആദ്യത്തെ എൽ വി എം ത്രീ മിഷനാണ് ഇത്. ഏകദേശം രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് I S ആർഒയുടെ ഏറ്റവും കരുത്തേറിയ റോക്കറ്റ് വീണ്ടും ബഹിരാകാശത്തേക്ക് കുതിച്ചത്. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട നിർണായക ദൗത്യമായതിനാൽ വിക്ഷേപണത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങളും ഉപഗ്രഹത്തിന്റെ ചിത്രങ്ങളും I S R O പുറത്തുവിട്ടിട്ടില്ല. ഇനിയും രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ദൗത്യങ്ങൾക്ക് ഈ രീതി തുടരാനാണ് സാധ്യത. ലോഞ്ച് ബ്രോഷറിലും ഉപഗ്രഹത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്ക് ഇന്ത്യൻ മണ്ണിൽ നിന്ന് വിക്ഷേപിക്കുന്ന ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹമാണ് സി എം എസ് പൂജ്യം ത്രീ. ഈ ഉപഗ്രഹത്തിന് ആദ്യം ജിസാറ്റ് സെവൻ ആർ എന്നായിരുന്നു പേരിട്ടിരുന്നത്. പിന്നീട് സി എം എസ് പൂജ്യം ത്രീ എന്നാക്കി മാറ്റുകയായിരുന്നു. ഉപഗ്രഹത്തിന്റെ നിർമ്മാണ ചെലവ് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് കോടി രൂപയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നാവികസേനയും I S ആർഒയും സി എം എസ് പൂജ്യം ത്രീ ഉപഗ്രഹം സംബന്ധിച്ച് കരാറിൽ ഒപ്പിട്ടത്. മലയാളിയായ വിക്ടർ ജോസഫാണ് ഈ ദൗത്യത്തിന്റെ മിഷൻ ഡയറക്ടർ. വിക്ഷേപണം കഴിഞ്ഞ് അധികം വൈകാതെ സി എം എസ് പൂജ്യം ത്രീ ഉപഗ്രഹം റോക്കറ്റിൽ നിന്ന് വിജയകരമായി വേർപെട്ട് ബഹിരാകാശത്ത് സ്ഥാനം ഉറപ്പിച്ചു. ഈ വിജയം നാവികസേനയുടെ വാർത്താവിനിമയ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കും.